നമസ്കാരം. ഇപ്പം ലോകം മുഴുവൻ ചർച്ചയാകുന്ന ഒരു മഹോത്സവമാണ് പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള. കോടിക്കണക്കിന് ആളുകൾ, ഏതാണ്ട് 45 കോടിയോളം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. സമൂഹത്തിന്റെ, ലോകത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ലക്ഷോപലക്ഷം ആളുകൾ, പുരുഷന്മാരും സ്ത്രീകളും അടക്കം അതിൽ എത്തിച്ചേരുന്നു. മഹാകുംഭമേളയുടെ ചടങ്ങിന്റെ ഭാഗമാകുന്നു. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഈ ഒരു പരിപാടിക്ക് ഒരുക്കിയിരിക്കുന്നത് എന്ന് നേരത്തെ പറഞ്ഞു. ഈ കുംഭമേളയിലേക്ക് കടന്നുകയറി അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി ഈ മഹോത്സവത്തെ തകർക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നതായുള്ള ചില ഇന്റലിജൻസ് വിവരങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം ഒരു സന്യാസി വേഷധാരിയായ ഒരു മത തീവ്രവാദി ഇതുപോലെ കുംഭമേളയിൽ കടന്നു ചെന്ന് അങ്ങോട്ട് പ്രവേശിച്ചതേ ഉള്ളൂ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അവിടെ ചില സന്യാസി വര്യന്മാർക്ക് സംശയം തോന്നുകയും അവർ പിടിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ മനസ്സിലായി ഇയാൾ മത തീവ്രവാദിയാണ്. ഇയാളുടെ മറ്റ് ഐഡന്റിറ്റി കാർഡുകളൊക്കെ മനസ്സിലാക്കി അയാളെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. അതിന്റെ ചില ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമത്തിൽ കാണുകയായി. ഇത്തരത്തിൽ പലയിടത്തു നിന്നും മഹാകുംഭമേളയിലേക്ക് പലരും ഈ മേള തകർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി വേഷം കെട്ടി കടന്നു വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ശക്തമായ, അതിശക്തമായ നിരീക്ഷണമാണ്, പരിശോധനയാണ് ഈ കുംഭമേളയിൽ യോഗി ആദിത്യനാഥ് സർക്കാരും കേന്ദ്ര ആഭ്യന്തര വകുപ്പും ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ പ്രത്യേക ഇന്റലിജൻസ് സ്ക്വാഡുണ്ട്, പ്രത്യേകമായി വേഷം മാറി നടക്കുന്ന പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുണ്ട്, ബോംബ് സ്ക്വാഡുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേകമായ ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള പ്രത്യേക ഇന്റലിജൻസ് ടീമുണ്ട്. അതുപോലെ നിരവധി ഏജൻസികളിൽ നിന്നുള്ള നിരവധി പേർ യൂണിഫോം ഇട്ടും അല്ലാതെയുമൊക്കെ തന്നെ മഹാകുംഭമേളയ്ക്ക് കാവലൊരുക്കുന്നുണ്ട്. ഇവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് അതിനകത്ത് കയറി മഹാകുംഭമേള തകർക്കാം, അതില്ലാതാക്കാം, അവിടെ ബോംബിടാം എന്നൊക്കെ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും മൂഢ സ്വർഗത്തിലാണ്, മൂഢന്മാരാണ്. നിങ്ങളൊക്കെ പിടിക്കപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക എന്ന് പോലും ചിലപ്പോൾ പറയാൻ പറ്റില്ല. ചിലപ്പോൾ തിരിച്ച് പുറം ലോകം കാണില്ല. അത്രയേറെ ശക്തമായ നടപടികളായിരിക്കും ഉണ്ടാവുക. കാരണം ലോകം ശ്രദ്ധിക്കുന്ന ഒരു മഹാമേളയിലേക്ക് ഇത്തരത്തിൽ അത് തകർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി കടന്നു വരുമ്പോൾ അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാനാകില്ല, ഇന്ത്യക്ക് അംഗീകരിക്കാനാകില്ല, പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് സർക്കാരിന്, യോഗി ആദിത്യനാഥിന് അംഗീകരിക്കാനാകില്ല. ജിഹാദികൾ പല വേഷത്തിൽ പല രൂപത്തിൽ പലയിടങ്ങളിൽ കടന്നു വന്ന വാർത്ത ഇതിനു മുൻപും നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ CAA NRC അത് ആ നിയമം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ പ്രശ്നമുണ്ടായപ്പോൾ പെട്രോളും ബോംബും തോക്കുമായിട്ട് ഒരു ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർ അടക്കം പിടിയിലായത് നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ട്. അതായത് ആ പ്രശ്നം ആളിക്കത്തിക്കാൻ, പലയിടങ്ങളിൽ ബോംബിടാൻ, ആൾക്കാരെ കൊല്ലാൻ, അതുപോലെ ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നൽകി കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതും നമുക്ക് ഓർമ്മയുണ്ട്.
അത്തരത്തിൽ ഒരു കലാപം ആളിക്കത്തിക്കാനും ഒരു രാജ്യത്തെ തന്നെ രാജ്യത്തിന്റെ സമാധാനം ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന അല്ലെങ്കിൽ ശ്രമിച്ച ആ ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അതിന് സമാനമായ രീതിയിൽ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കി മഹാകുംഭമേളയെ തകർക്കുക. ഒരു ചെറിയ സംഭവം ഉണ്ടായാൽ കൂടി മഹാകുംഭമേളയുടെ ആ യശസ് ഇല്ലാതാകും, അതിന്റെ പ്രാധാന്യം ഇല്ലാതാകും, അത് ഒരു കാരണവശാലും നടക്കില്ല എന്ന ചില ചിന്താഗതികളോടെ വ്യാമോഹത്തോടെ കടന്നു വരുന്ന ജിഹാദി ശക്തികൾ ഓർക്കുക, ഇത് ഒരു ചരിത്രത്തിന്റെ ഭാഗമായ ഒരു ഉത്സവമാണ്. ഇന്ത്യൻ സംസ്കാരത്തിന്റെ സനാതന മൂല്യങ്ങളുടെ ഒക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലോകൈകമായ ഒരു ഉത്സവമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി അനവധി പേരാണ് അങ്ങോട്ട് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തകർക്കാൻ വേഷം മാറി എത്തുകയും അതിനെ തകർക്കാൻ കലാപങ്ങൾ ആഹ്വാനം ചെയ്യുകയും അതിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിക്കുകയും കടന്നു കയറാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ശക്തമായ തിരിച്ചടി ഈ ചെയ്യുന്നവർക്കുണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് ശക്തമാണ് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ. ഈ മഹാമേള നന്നായി ഭംഗിയായി നടത്തിക്കൊണ്ടു പോകേണ്ടത്, അത് പര്യവസാനിക്കേണ്ടത് രാജ്യത്തിന്റെ കൂടി ആവശ്യമാണ്, രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്. ഇത്തരം മേളകളെ പരിഹസിക്കുന്നവരുണ്ടാകാം, കളിയാക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ മോശമായി സംസാരിക്കുന്നവരുണ്ടാകാം. പക്ഷേ ഭാരതീയ സംസ്കൃതിയുടെ ആ വേരുകൾ പേറുന്ന, ആചാരത്തിന്റെ പെരുമ പേറുന്ന ഇത്തരം മഹോത്സവങ്ങൾ ഇവിടെ നടക്കുക തന്നെ ചെയ്യും, നടന്നേ പറ്റൂ. അതിനെ തകർക്കാൻ ശ്രമിച്ചാൽ ശക്തമായി ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തിരിച്ചടിക്കും, യാതൊരു സന്ദേഹവും അതിനകത്തില്ല.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Tirthayatra.com. Iron Build, Gujarat. Powered by Jyotis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.